പോത്ത് കടിച്ചു വരാം. ജന പുല്ല് കൊടുന്നാ? ഏ മാസിയ
ഒന്നുമില്ല.
കൊണ്ടായാലോ നമ്മള്? മാസിയ നമ്മൾ കൊണ്ടായാലോ?
ഉം, ഉം. ആ.
നമ്മളിവിടെ കെട്ടുക, നമുക്ക് സ്ഥലമില്ലല്ലോ.
മാസിന്റെ റൂമിലേ.
നമ്മൾ നമ്മളെ റൂം കയറ്റാൻ പറ്റുമോ?
ആ ആ.
ആ
ആ എന്താ
റൂമില്
ഒരു റൂം കാലിയല്ല, മേലത്തെ റൂം കാലിയല്ല. അവിടെ ഇടാ,
അല്ല, മാവോടെ പോയി.
അവിടെ ആക്കാ.
കോഴിക്കൂട്ടിന്റെ ഉള്ളില്.
കോഴിക്കൂട്ടിന് സ്ഥലമില്ല, അതിന്റെ തലയും കൂടി കൊള്ളൂല അതിൻ്റെ ഉള്ളിക്ക്.
കോഴിക്കൂട്ടിനുള്ളിൽ അതിലുണ്ടല്ലോ
കൊള്ളു കൊള്ളു.
ഏ കൊള്ളൂലടാ.
കൊള്ളൂല.
നമുക്ക്
ഇട്ടട
അന്റെ റൂമുക്ക് വളർത്താനാണ് ഇത് കൊണ്ടേക്കോ,
നമ്മളെ മേ
ഇട്ട
മേലത്തെ റൂമിലാക്ക. മേലെ റൂമിൽ നമ്മൾ കിടക്കലില്ലല്ലോ.
അവിടെയാണെങ്കിൽ കൊണ്ടേക്കോ.
ഏ
ബെഡാളൊക്കെ താഴത്തേക്ക്.
പോത്തിന് മാറ്റി അതന്നെ.
ബെഡൊക്കെ താഴത്ത് കാക്ക.
ആ അതന്നെ.
പോത്ത് കനം കുറഞ്ഞ
ഏ
കനം കുറഞ്ഞ വെച്ചാല്
ഏ
ഇല്ല മാസിയ, എന്താ ഈ പറയും, വേഗം ഇങ്ങോട്ട് കൊണ്ടുപോകാൻ നമുക്ക്.
ഇവന് വയസ്സ് രണ്ട് കഴിഞ്ഞു.
കാറിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
തന്നെ
ഏ കാറിലെങ്ങനെ
പക്ഷെ അതിന്റെ ആ ഒരു ഉതിപ്പും
ഇത് കണ്ട് കാണില്ല.
ബാക്ക് സീറ്റിൽ ഇരുത്തല്ലേ?
കുതിപ്പും ഇങ്ങോട്ട് കിട്ടണില്ല.
ആ
എൻ്റെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുത്താ,
ഒരാൾ വന്ന് നോക്കി പോയതാണ്.
തന്നെ.
അങ്ങനെ ഇരുത്തി കൊണ്ടേ കൂടെ?
ഓർക്ക് ഒരു വന്നാണ്ട്
ഏ
അല്ല അല്ല, കാറിന്റെ മേലെ
ചുണ്ടാണ് താത്തി നോക്കിയിട്ട് വയസ്സ് എത്രയാന്ന് അറിയാം.
ആ
ഓട്ടിയോ?
മേലെ പറ്റൂല, നമുക്ക് സീറ്റിൽ ഇരുത്താം.
പക്ഷെ ഓർക്ക് അതിന്റെ പിടിച്ചില്ല. വയസ്സ് നല്ല ഉണ്ടേനു, അതിനുള്ള ആളില്ല.
ആ
ഞാനുമില്ല പോത്തിന്റെ കൂടെ മേലെ നിക്കാ.
ഇജ്ജ് പോരുന്നുണ്ടോ ചോദിച്ചോക്കാം.
ആ
കരിങ്ക പാർക്ക് പോരുന്നുണ്ടോ ചോദിച്ചോക്കാം.
പോത്ത് കുറച്ച് എപ്പോഴും വാങ്ങുമ്പോൾ കുറച്ച് ഹൈറ്റ് വേണം.
ചെന്നപ്പാക്ക് വേണ്ട.
എല്ലായിടത്തും എന്നാ തിന്നാൻ കൊടുത്താലും മേത്തേക്ക്
ആ ആന്ന്.
ഏ
കാണണ്ടതേ.
ആ
ആന്ന് പറയാ
ആ
ആ
തന്നെ
പക്ഷെ ഇപ്പൊ നല്ല ഉസറാണ്.
ഉം.
ചോദിച്ചോക്കെ.
ചെന്നപ്പാക്ക് വേണ്ട.
ഇന്നെ രണ്ടട്ടം തോണ്ടിട്ട് ഉമ്മട്ടി ഉമ്മട്ടി.
ആ കിസ് ചെയ്ത്, മാസിനെ കിസ് ചെയ്ത്, മാസിനെ ഉമ്മച്ചേ, മാസിനെ കിസ് ചെയ്ത്. അവിടെ നോക്കണ, ഇഞ്ഞും ഇഞ്ഞും തരാനാണ്. I I I I മാസിനെ പോത്ത് നക്കി.
പോത്ത് നക്കി.